തൃശ്ശൂരിൽ ആവേശം മോഡൽ പാർട്ടി നടത്തിയ ഗുണ്ടാ നേതാവ് കുറ്റൂർ അനൂപിനെതിരെ പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അനൂപിൽ നിന്ന് പോലീസ് വിശദമായ മൊഴിയെടുത്തു. ജേസൺ ചാമോളപ്പിൽ. ജേസൺ, ആവേശം മോഡൽ പാർട്ടിക്ക് ഇപ്പോൾ എന്തു മറുമരുന്നാണ് പോലീസിനുള്ളത്?
നികേഷ് കുമാർ, കഴിഞ്ഞ കുറെ കാലങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ ഒരു ഗുണ്ടാ വിളയാട്ടത്തിന്റെ ഒരു കേന്ദ്രമായിരുന്നു. ഗുണ്ടകളുടെ തലസ്ഥാനം എന്ന് പ്രഖ്യാ അറിയപ്പെടുന്ന സ്ഥലമാണ് തൃശ്ശൂർ. പിന്നീട് നീണ്ട കാലം വലിയ ശാന്തമായി പോയിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്താണ് ഗുണ്ടകളുടെ ഇടപെടൽ, അതുപോലെ തന്നെ അവരുടെ വർക്ക് കൂടുതൽ തൃശ്ശൂരിന്റെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് കാര്യമായ രീതിയിൽ ഇടപെടുന്നില്ല എന്ന പരാതി വ്യാപകമായി നിലനിൽക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിലെ ഒരു പ്രധാനപ്പെട്ട കേസിൽ, കൊലക്കേസിലെ പ്രതിയായിരുന്ന അനൂപിനെ വിട്ടയച്ചതിനെ തുടർന്നുള്ള ആഘോഷം നഗരത്തിനടുത്തുള്ള കുറ്റൂരിലെ കോൾപ്പാടത്ത് നടക്കുന്നു. അവിടെ വലിയ തോതിൽ ആളുകൾ തടിച്ചുകൂടുന്നു. അതിൽ തടിച്ചുകൂടിയൊരു ലഹരി മരുന്ന് കേസിലെ പ്രതികൾ ഉൾപ്പെടെ ഉണ്ട് എന്ന് പോലീസ് കണ്ടെത്തുന്നു. പക്ഷേ പോലീസ് അത് സംബന്ധിച്ച വലിയ കാര്യമായ ഒരു നടപടിയും എടുത്തില്ല. പിന്നീട് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി വന്നതിനെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് മുഖം രക്ഷിക്കുക എന്ന നിലപാടിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അനൂപിനെതിരെ ഒരു കേസെടുക്കുന്ന കരുതൽ തടങ്കലിലെ വകുപ്പ് നൂറ്റി I P C നൂറ്റി അമ്പത്തൊന്ന് വകുപ്പ് പ്രകാരമാണ് കേസെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ അനൂപിനെ വിട്ടയച്ചിരിക്കുന്നത്. ഇതിനെതിരെ വലിയ വിമർശനം ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. ഈ സംഭവം നടക്കുമ്പോൾ അത് വലിയ രീതിയിൽ ക്രിമിനൽ കേസിലെ പ്രതികൾ ഉൾപ്പെടെ പങ്കെടുത്തുള്ള ഒരു ആഘോഷം നടക്കുമ്പോൾ പോലീസ് അവിടെ എത്തിച്ചേർന്നിരുന്നു. ഈ ഗുണ്ടകളുടെ വാക്കേട്ട് പോലീസ് വളരെ ശാന്തമായി തന്നെ അവിടെ തിരിച്ചുപോയി. പിന്നീടാണ് മാധ്യമങ്ങളിൽ വാർത്തയാവുകയും പിന്നീട് ഇപ്പോൾ കേസെടുക്കുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നത്. നികേഷ്.